Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What do they think about you right now? ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, right now ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Archangels, guardian angels, help me, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Those who are watching this video, please guide me. അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Please give me clarifications. Okay okay നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. Okay okay let's see what do they think about you. Okay, the thinking man. Okay, definitely ഒരു സമയത്തും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഓക്കെ, നിങ്ങൾക്കിടയിലുള്ള ഒരു റൊമാൻസ്, അതായത് കൂടുതലായിട്ട് സ്റ്റേബിൾ ആകുന്ന അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് തിരിച്ചു വരേണ്ടുന്നൊരു സമയമാണ്. ഒരു new ബിഗിനിങ് കാണുന്നുണ്ട്. സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു റീജോയിൻ അല്ലെങ്കിൽ റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഉത്കണ്ഠയിലാണ് ഈ വ്യക്തി. ഓക്കെ, നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെ നിങ്ങൾ അറിയാതെ പോലെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ കണക്ഷൻസ് വഴിയോ ഒക്കെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളുടെ പുറകിൽ തന്നെയാണ്. പക്ഷേ നിങ്ങളത് അറിയുന്നില്ല. ഓക്കെ, അവരുടെ അവരുടെ മൂവ്മെൻറ്റ്സ് ഒന്നും നിങ്ങൾക്കറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവരെപ്പോഴും നിങ്ങളുടെ നിങ്ങളുടെ ചിന്തകളിലാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്.
യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് ഈ ഒരു സമയത്ത് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളതിൽ ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡ് ഉള്ളൊരു വ്യക്തിയാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അത് പലപ്പോഴും നിങ്ങളോട് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ ഒരു കാര്യം മാത്രമല്ല, ലൈഫിനെ സ്റ്റേബിൾ ആക്കേണ്ടുന്ന രീതിയിലുള്ള ഒത്തിരി കാര്യങ്ങൾ ആ വ്യക്തിയിലെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിലപ്പോൾ മനഃപൂർവ്വം തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതായിരിക്കാം. ഓക്കെ, പക്ഷേ ഏത് ഏതൊരു സാഹചര്യത്തിനോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ഒരു കഴിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയും ഫൈറ്റ് ചെയ്യും. കാരണം പല പല ഒപ്പോസിഷൻസും ഉണ്ട്, പല വ്യക്തികളും ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി തീർച്ചയായിട്ടും അത്തരം ഒപ്പോസിഷൻസിനെ എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. And okay, spiritual path. Okay, definitely നിങ്ങൾ രണ്ട് പേരും ഈ ഒരു സമയത്ത് spiritual പാത്ത് ചൂസ് ചെയ്യുന്നത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കും. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് manifestation പവർ നേടുന്നൊരു സമയമാണ്. അതായത് നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നുണ്ടോ ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു മൊമെൻറ്റ് അതിനുള്ളതാണ്, ഒരു ഡിവൈൻ ടൈമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരും. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ പോലും നിങ്ങളെന്താണ് ഇമാജിൻ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഒരു ബ്ലോസമിങ് അബൻഡൻസ്, അതാണ് നമുക്ക് ഒരു മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. That means നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ തടസ്സങ്ങൾ ഉണ്ടായിരുന്നത്, ചില വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം, അത് എല്ലാത്തിലും ഒരു മാറ്റമാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം, ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ആഗ്രഹിച്ചിരുന്ന കാര്യം തന്നെ നിങ്ങളിൽ സക്സസ് ആയിട്ട് വരാൻ ഉള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ഉള്ള വ്യക്തികളുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് നിങ്ങൾക്കിടയിലുള്ള ഡിസ്റ്റൻസിന് കാരണമായിട്ടുണ്ടാവാം പലർക്കും. അത്തരം പ്രോബ്ലംസും നിങ്ങൾക്കിടയിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി നാളുകളായിട്ടും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, വളരെ ക്ഷമയോടുകൂടി തന്നെ. പക്ഷേ ഇത് ഒരു ഡിവൈൻ ടൈമാണ് എന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷനാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു ഡൗട്ട് ഉള്ളത്, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമോ അല്ലെങ്കിൽ ഇനിയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണമോ എന്ന് ഈ നിമിഷം ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും അറിയാം, ഈ ഈ ഒരു അവസരത്തിൽ പോലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പരസ്പരം വിട്ടുമാറാനായിട്ട് അല്ലെങ്കിൽ മനസ്സിൽ നിന്നും ഒഴിവാക്കാനായിട്ട് കഴിയാത്തൊരു ബന്ധമാണിത്. ഓക്കെ, അത് യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷനാണ്. ഓക്കെ, പല തരത്തിലുള്ള തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും spiritual വേയിലൂടെ നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ spiritual പാത്ത് ചൂസ് ചെയ്യാനായിട്ട് വേണ്ടിയുമാണ് നിങ്ങൾക്ക് ഈ സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ എന്താണോ നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ റീസൺ ആയിട്ടുള്ളത് അതിൻ്റെ ഒരു എന്താണ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇനി ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈൻ ആയിട്ടുള്ള ഒരു ആൻസറായിട്ട് എടുക്കുക, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു മറുപടി ആയിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾ spiritual പാത്ത് ചൂസ് ചെയ്യുക, അതായത് നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളെ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യുന്നതും അല്ലെങ്കിൽ ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാനും ചിന്തിക്കാനും ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്ന സമയം മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരും എന്നുള്ളത് വളരെയധികം വ്യക്തമാണ് ഇവിടെ. ഓക്കെ, അതോടുകൂടി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടാവും. ഓക്കെ ഓക്കെ ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What do they think about you and what they want to tell you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്ന് അവർക്കറിയില്ല. And I promise you I will come back to you. Okay, നിങ്ങളിലേക്ക് തിരികെ വരാമെന്ന് ആ വ്യക്തി പ്രോമിസ് ചെയ്യാണ്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I miss your presence. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന message. And I lose my true love. Okay, അവരുടെ യഥാർത്ഥ പ്രണയമാണ് അവർക്ക് നഷ്ടമായത് എന്നവർ പറയുകയാണ്.
I know you miss me, I am incomplete without you. Okay, നിങ്ങളും അവരെ മിസ് ചെയ്യുന്നു എന്നവർക്കറിയാം. നിങ്ങളില്ലാതെ അവരുടെ ലൈഫിനൊരു പൂർണ്ണതയില്ല. I can't handle this situation. Okay, ഈ സിറ്റുവേഷൻ അവർക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. And I always wanted to marry you and have kids with you. Okay, എപ്പോഴും നിങ്ങളുമായിട്ടുള്ള എന്താണ് ജീവിതം അവർ സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങളിൽ കുട്ടികളുണ്ടായി വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണിത്. And you still hold the key to my heart. I love you so very much, love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I will call you soon. Okay, തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. Okay, and I love you, I will text you. Okay, text ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കേൾ കേട്ട് കഴിയുന്ന സമയത്തിനകത്ത് തന്നെ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റായിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. Okay, and you are my heaven on earth. Okay, നിങ്ങൾ ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പമുള്ള ഒരു ലൈഫാണ് എന്ന് പോലും ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay okay next seventy two hours. Okay, ഒരു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഇമോഷണൽ, ഓക്കെ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇമോഷണലായിട്ട് എടുക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണലായി പോവുക എന്നുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി മന്ത് is important ആണ്. ആൻഡ് ആർട്ടിസ്റ്റ് ആണ്. ഓക്കെ, ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. സോഷ്യൽ മീഡിയ, ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതലായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ആൻഡ് ബ്ലാക്ക് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി ഈ ഒരു നമ്പർ ചിലപ്പോൾ ഏജ് ആയിരിക്കാം. ആൻഡ് മെഡിക്കൽ ഫീൽഡ്, ഓക്കെ, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുന്നവരോ ആ ഒരു ഫീൽഡിൽ ജോലിയുള്ളവരോ ആയിരിക്കാം. ചാരിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. Letter R, letter C, letter B. Okay, number twelve, four. Okay, talkative talkative ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Forty two is here. And ego. Okay, ഈ റിലേഷൻഷിപ്പിൽ ഈഗോ കൂടുതലുള്ള വ്യക്തികളുണ്ടാവാം. മേ ബി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Number fourteen and fourteen. Okay, fourteen repeat ആയിട്ട് വന്നിട്ടുണ്ട്. Seventeen, number twelve, ego ഈഗോയും repeat ആയിട്ട് വന്നിട്ടുണ്ട്. And October month so okay also is here. Number ten and finally number thirteen. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.